Friends, welcome to my channel Manjuz vlog. ഇതെന്താണെന്നറിയാം? നല്ല കുറുകിയ മോരുകറിയാണ് കേട്ടോ. ഇതെന്തൊരു മോരുകറിയാണെന്നറിയാമോ? നെല്ലിക്ക മോരുകറിയാണ് കേട്ടോ. നെല്ലിക്ക വെച്ച് ഞാൻ morucurry ഉണ്ടാക്കിയെടുത്താണ്. നല്ല പുളിയുള്ള മോരുകറിയാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ. നല്ല വിറ്റാമിൻസും ഒക്കെ ഉള്ളതാണ്. അപ്പോൾ ചോറിൻ്റെ കൂടെ ഇത് മാത്രം മതി കേട്ടോ. അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് കമൻസൊക്കെ അയയ്ക്കുക. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരു 4 വലിയ നെല്ലിക്ക എടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് കുരു കളഞ്ഞ് കട്ട് ചെയ്തൊരു മിക്സിയുടെ ജാറിനകത്തോട്ടിടാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുരു കളഞ്ഞിട്ട് ചെറിയ ചെറിയ പീസാക്കി ഇട്ട് കൊടുക്കാം. എങ്കിലേ നന്നായിട്ടൊന്ന് ഇനി നമുക്കൊന്ന് അരച്ചെടുക്കണം. ചെറിയ ചെറിയ പീസാക്കി ഇട്ടെങ്കിലേ നന്നായിട്ടൊന്ന് അരഞ്ഞു കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പം നമുക്ക് ഇതേ രീതിയിൽ എല്ലാം കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നോക്കിയേ, ഞാൻ ഇതേ രീതിയിലെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ നോക്കിയാൽ ഞാൻ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് അരിച്ചെടുക്കേണ്ട ആവശ്യമില്ല. അതേപോലെ തന്നെ നമുക്ക് morucurry ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പം ഞാൻ ഇതൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ഒരു ശകലം വെള്ളം കൂടെ ചേർത്താണ് കേട്ടോ അരച്ചെടുത്തത്. അത് പറയാൻ വിട്ടുപോയി. ഞാൻ സെയിം ജാറിൽ തന്നെ ഞാൻ ഒരു പിടി തേങ്ങ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ അരപ്പ് തയ്യാറാക്കി എടുക്കണം. ഇനി അതിലേക്ക് അര സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ ജീരകം, കുറച്ച് ഉള്ളി. ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് സവാള ഉള്ളിയാണ് കേട്ടോ. ഉള്ളി, ഇത്രയും ഇഞ്ചി, ഒരു പച്ചമുളക്. ഇനി നമുക്ക് കുറച്ച് വെള്ളമൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പം ഞാൻ കുറച്ച് വെള്ളം കൂടെ ചേർത്താണ്. നമുക്കത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പം ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെല്ലിക്ക morucurry എങ്ങനെ തയ്യാറാക്കിയെടുക്കുമെന്ന് നോക്കാം. അപ്പം ഞാൻ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു 2 സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. 2 സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്തു. അര സ്പൂൺ കടുക് ഇട്ട് കൊടുത്തു. 3 വറ്റൽമുളക്, കുറച്ച് കറിവേപ്പിലും ഇട്ട് കൊടുത്തു. അപ്പം കടുകൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് 2 പച്ചമുളക് കട്ട് ചെയ്തിട്ടത് കേട്ടോ, അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് അരച്ചു വെച്ചിരിക്കുന്ന നെല്ലിക്കയും കൂടെ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി എണ്ണയിലിട്ടൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. കുറച്ച് പുളിയുള്ള നെല്ലിക്കയാണ് കേട്ടോ.
അപ്പം ഞാൻ നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ഈ അരപ്പും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പം അരപ്പും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടി, 1/4 ടീസ്പൂൺ വറുത്ത ജീരകപ്പൊടി കേട്ടോ. ചെറിയ ജീരകമാണ്, നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ വറുത്ത ജീരകം ഇട്ടാൽ. അപ്പം നമുക്ക് ഈ അരപ്പ് ഇതിനകത്തിട്ടൊന്ന് വെന്ത് കിട്ടണം. അപ്പം നമ്മൾ തൈര് ഒഴിച്ചിട്ട് കൂടുതൽ ചൂടാക്കാൻ പാടില്ല ആദ്യം, അതുകൊണ്ടാണ് ആദ്യം അരപ്പിട്ട് നമ്മളൊന്ന് വേവിച്ചെടുക്കുന്നത്. ഇനി നമുക്കിതിനകത്ത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പം അരപ്പും കൂടെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ അരപ്പിലേക്ക് തീ ലോ ഫ്ലെയിമിലാക്കിയിട്ട് ഈ മോരും കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പം നോക്കിക്കേ, നെല്ലിക്ക morucurry റെഡിയായിട്ടുണ്ട്. തൈര് ഒഴിച്ചു കഴിഞ്ഞ ശേഷം അധികം ചൂടാക്കാൻ പാടില്ല. ഉപ്പ് കുറച്ച് ഇട്ട് കൊടുക്കാം. അപ്പം ഇനി നമുക്ക് ചെറിയ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പം നമ്മുടെ നെല്ലിക്ക morucurry റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ. നല്ല ഹെൽത്തിയുമാണ്. ചോറിൻ്റെ കൂടെ ഇത് മാത്രം മതി. നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല ചെറിയ പുളിയും ഉണ്ട്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ. ഉണ്ടാക്കി നോക്കിയിട്ട് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻറ്റ്സ് ചെയ്യാൻ നിങ്ങൾ മറന്നു പോകരുത്. അപ്പം ഞാൻ ഇനി ഇതണക്ക് വീണ്ടും ഒരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബായ്.